എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. മറ്റേ കോമഡി ആയിട്ട് പറയാന്നുണ്ടെങ്കിൽ നോക്കണ്ട ഉണ്ണി, ഇത് ഞാൻ തന്നെ. കുറേ ആയി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. നമ്മൾ സ്ഥിരമായി ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാൻ പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് വരുന്നതിന് ന്യൂ ഇയർ തുറക്കണതിന് മുന്നേ നമ്മൾ പുതിയ പുതിയ ശപഥങ്ങളൊക്കെ ചെയ്യുമല്ലോ. അതിലൊന്നാണ് ഞാൻ പരമാവധി ലോങ് വീഡിയോ ഇടാൻ നോക്കുന്നുള്ളത്. കുറേ പേരുടെ നിന്ന് ചീത്ത കേട്ട് ചീത്ത കേട്ട് ഒരു വിധമായിരിക്കണു. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ മാല ഇട്ടിരിക്കുകയാണ്, ഏട്ടനും പിള്ളേരും മാല ഇട്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ സ്കൂള് അന്ന് വെള്ളിയാഴ്ചയായിരുന്നു, ട്യൂഷൻ ഉണ്ടായിരുന്നില്ല രാവിലെ. അപ്പോൾ കുട്ടികൾക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ സ്കൂളിലേക്ക് പോകാമെന്നുള്ള രീതിയിൽ അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ നമ്മൾ പോകുന്നത് മുളഞ്ഞൂർക്കാവാണ്. ഈ മുളഞ്ഞൂർക്കാവിൻ്റെ അവിടേക്ക് പോണ വഴികളേ ഒരു രസം കണ്ട ഉദിച്ച സൂര്യൻ വരണ കണ്ടോ. ആ സൂര്യൻ ഉദിക്കണതും അവിടെ ഒരു അമ്പലം ഉള്ളത്, ആ കാണുന്ന കെട്ടിടം ഒരു അമ്പലം, കൃഷ്ണൻ്റെ അമ്പലം. അങ്ങനെ കൃഷ്ണനാണോ ശിവനാണോ? കൃഷ്ണൻ്റെ അമ്പലമാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ഈ വഴിയിൽ കുറച്ച് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പണ്ടൊരു സീരിയലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ഒരു നല്ല ഒരു പ്രത്യേക വൈബാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ, കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ. അത്യാവശ്യം നല്ല റോഡ് നല്ലതായതുകൊണ്ട് നല്ല കുലുക്കം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നിങ്ങൾക്കൊക്കെ ഞാനത് കാണിച്ചു തരാൻ വിചാരിച്ചു. കാരണം ഇങ്ങനെയുള്ള ചില വഴികളൊക്കെ ഇഷ്ടപ്പെട്ടുള്ള കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. കാട് വഴികളിലൂടെ പോയിട്ട് കാട്ടിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ദേവി ഉള്ളത്. ഇത് മുളഞ്ഞൂർ ഭഗവതി എന്നാണ് നമ്മൾ പറയുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എന്താ പറയുക, കുടുംബദൈവം എന്നൊക്കെ പറയില്ലേ, അതാണ് ഇവിടുത്തെ ഏട്ടൻ്റെ വീട്ടിലത്തെ. അപ്പോൾ ഞാൻ ചെറുതിലേ എൻ്റെ അച്ഛമ്മയുടെ കൂടെയൊക്കെ ഈ അമ്പലത്തേക്ക് വരുമായിരുന്നു. ചെറിയ പിള്ളേർക്ക് അസുഖങ്ങളൊക്കെ വന്നാൽ ഇവിടെ തൊഴുതാൽ മാറുന്നൊരു ഐതിഹ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു അമ്പലക്കുളമുണ്ട്. ആ കുളത്തേക്ക് ഞാൻ ഇന്ന് പോയിട്ടില്ല. ഞങ്ങൾ സാധാരണ ചെറുതിൽ വരുമ്പോൾ ഇവിടെ പോവാറുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഇങ്ങനെ അവിടെ കുളത്തിൽ മീനിനിങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളിൽ തൊഴുതൊക്കെ ഇറങ്ങി അവിടെ കെട്ടുനിറ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഉള്ളിൽ നമുക്ക് ഫോണൊന്നും കൊണ്ടുപോകാൻ പാടില്ല, വീഡിയോ എടുക്കണത് ശരിയല്ല. അപ്പോൾ ദാ ഇതാണ് അമ്പല പരിസരം. എന്ത് രസമാണെന്നറിയോ, രാവിലെ ആ നേരത്ത് നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് നല്ലൊരു കുളിർമ കിട്ടുന്ന ഒരു ഒരു ഫീലാണ്. അതൊരു ഭയങ്കര ഫീലാണ്, അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. ഇവിടെ കുറേ വെഡ്ഡിങ് ഷൂട്ട്, ഫോട്ടോ ഷൂട്ട്സൊക്കെ നടക്കാറുണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. അത്രയും ഭംഗിയാണ് കാണാൻ. അപ്പോൾ അത് കെട്ടുനിറയ്ക്ക് പോണ ആൾക്കാർ പോണ വണ്ടിയായിരുന്നു. സന്തോഷേട്ടനെ അറിയണ ആരൊക്കെയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ തിരിച്ചിങ്ങനെ വരുമ്പോൾ ഞങ്ങൾ വേറെ ഒരു പുതിയ വഴി കൂടെയൊക്കെ ഒരു സ്വാമി പറഞ്ഞു തന്നു വേറൊരു സ്ഥലം, അത് കൂടെയൊക്കെ ഞങ്ങൾ വരണേ. അത് ഭയങ്കര വല്ല റോഡൊക്കെ നല്ല രസമായിരുന്നു. പക്ഷേ അത് അവിടെ ഒരു പുതിയൊരു പാലം പണിഞ്ഞ് പണിഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടുള്ള വഴിയായിരുന്നു കേട്ടോ. പക്ഷെ കാണാൻ നല്ല എന്താ പറയുക, രാവിലെ ഇങ്ങനത്തെയൊക്കെ ഒരു നമുക്ക് മനസ്സിലൊക്കെ എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള വഴി കൂടെ ഒരു യാത്ര, അതും അമ്പലത്തിലേക്കൊക്കെ പോയി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക അനുഭവമായിരിക്കും അല്ലേ. എനിക്ക് അങ്ങനെയാണേ. അത് കഴിഞ്ഞു ഇനി അടുത്ത് നമ്മുടെ ചെനക്കത്തൂർക്കാവ്. പൊതുവേ എല്ലാവർക്കും എന്നെ ഒരു പരി പരിഹസിക്കുന്നൊരു സ്വഭാവമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മുടെ ചെനക്കത്തൂർക്കാവ് കുറേ പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് പരിഹസിക്കുന്ന കാര്യം എന്താണെന്ന് വരാൻ പോണുള്ളൂ, അത് ഇതാണ് കേട്ടോ. എല്ലാവരും എന്നെ ലൈവിലൊക്കെ വരുമ്പോൾ പറയും, ഓ ഭക്ഷണം അന്നദാനം എവിടെ ഉണ്ടോ അവിടേക്ക് പോവുകയാണ് പറയും. അങ്ങനെയല്ല, ഞങ്ങളെല്ലാം മുപ്പട്ട് വെള്ളിയാഴ്ചയും പോവും തൊഴുകാൻ, അല്ലാത്ത ദിവസങ്ങളിലും പോകും കേട്ടോ.
പക്ഷെ അന്ന് അവിടെ കുറച്ച് തിരക്കുണ്ടാവും. അന്ന് അവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും രാവിലെ. അപ്പോൾ പോയി സ്വാമികളല്ലേ, അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ചു, നന്നായി തൊഴുത് പ്രാർത്ഥിച്ച്. പിള്ളേർക്ക് ഒരാൾക്ക് രാവിലെ എക്സാം, ഒരാൾക്ക് ഉച്ചയ്ക്ക് എക്സാം ആയിരുന്നു. അപ്പോൾ അങ്ങനെ തൊഴുത് ഒക്കെ കഴിഞ്ഞാൽ നോക്കുമ്പോൾ അവിടെ ഇതാ കെട്ട് നിറച്ച ആൾക്കാർ, ഇവിടെയും കെട്ട് നിറയായിരുന്നു. പിന്നെ അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ട്യൂഷൻ ഉണ്ട്, അതിന് മുന്നേ ചോറും കറികളും ഒക്കെ ആക്കണം. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കി വെച്ചാൽ ഒരു നമ്മുടെ പാലക്കാടൻ മുളകൂശിയും പയറുപ്പേരിയും അച്ചാറും ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ മറന്നു. പിന്നെ നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയും. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ദിവസവും വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കും. ബൈ.